പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ശ്രീ വല്ലഭാചാര്യനെ കുറിച്ചാണ്. ബുദ്ധ ജിനേന്ദ്ര ഗോരക്ഷ പാണി നിശ്ച പതഞ്ജലി ശങ്കരോ മധ്വനിം ഭാർഗൗ ശ്രീ രാമാനുജ വല്ലഭൗ വല്ലഭാചാര്യൻ. തെലുങ്ക് വൈദിക ബ്രാഹ്മണ ദമ്പതിമാരായിരുന്ന ലക്ഷ്മി ഭട്ടും ഇല്ലമ്മയും കുറച്ചു കാലത്തേക്ക് വാരണാസിയിൽ താമസം മാറ്റി. മുസ്ലിങ്ങളുടെ ആക്രമണം മൂലം പൂർണ്ണ ഗർഭിണിയായിരുന്ന ഇല്ലമ്മയെയും കൊണ്ട് ലക്ഷ്മണ ഭട്ട് തെക്കോട്ട് പാലായനം ചെയ്തു. ഈ തന്ത്രപ്പാടിൽ രണ്ടു മാസം മുമ്പേ ജനിച്ച കുഞ്ഞ് മരിച്ചു എന്ന് കരുതി അവർ ഒരു മരച്ചുവട്ടിൽ ഉപേക്ഷിച്ചു. എന്നാൽ അന്നു രാത്രിയിൽ ഞാനാണ് നിങ്ങളുടെ മകനായി ജനിച്ചതെന്ന് ശ്രീകൃഷ്ണന്റെ ദർശനം അവർക്ക് ലഭിച്ചു. അവർ തിരിച്ചോടിച്ചെന്ന് കുഞ്ഞിനെ നോക്കിയപ്പോൾ അത്ഭുതകരമായൊരു കാഴ്ച കണ്ടു. ചുറ്റിലും ജ്വലിച്ചിരിക്കുന്ന തീക്കുണ്ടത്തിനു നടുവിൽ തങ്ങളുടെ കുഞ്ഞ് സുരക്ഷിതനായിരിക്കുന്നു. കുഞ്ഞിനെ എടുത്തപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി ദർശിച്ചു. ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പതിൽ ചൈത്രകൃഷ്ണ ഏകാദശിക്കു ജനിച്ച കുഞ്ഞിന് വല്ലഭൻ എന്നു പേരിട്ടു. ഛത്തീസ്ഗഡിലെ റായ്പൂർ ജില്ലയിൽ ചമ്പാരൻ എന്ന സ്ഥലത്തായിരുന്നു വല്ലഭൻ ജനിച്ചത്. പതിനൊന്നാമത്തെ വയസ്സായപ്പോഴേക്കും ശങ്കര മധ്വ നിംബാർക്ക രാമാനുജ ദർശനങ്ങൾ മാത്രമല്ല ബൗദ്ധ ജൈന ദർശനങ്ങളും വല്ലഭൻ പഠിച്ചിരുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ കൃഷ്ണദേവരായരുടെ രാജ്യസദസ്സിൽ വെച്ച് വിജയനഗര സാമ്രാജ്യത്തിലെ അദ്വൈതവാദികളെയെല്ലാം തോൽപ്പിച്ച് തൻ്റെ സിദ്ധാന്തമായ ശുദ്ധ അദ്വൈതവാദത്തിലൂടെ അദ്ദേഹം സ്ഥാപിച്ചു. ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ അഭ്യർത്ഥനയനുസരിച്ച് വിഷ്ണുസ്വാമി സമ്പ്രദായത്തിൻ്റെ ആചാര്യ പദവി അദ്ദേഹം ഏറ്റെടുത്തു. അദ്ദേഹം പിന്നീട് ശ്രീ വല്ലഭ ആചാര്യൻ എന്നറിയപ്പെടാൻ തുടങ്ങി. അതോടെ അദ്ദേഹത്തിൻ്റെ മുഖ്യവാസം വൃന്ദാവനത്തിലായി. ശ്രീകൃഷ്ണ ദേവരായരുടെ രാജ്യസഭയിൽ നടന്ന ചർച്ചയിൽ വിജയിയായതിന് പ്രതിഫലം ലഭിച്ച നാലായിരം കിലോ സ്വർണം അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പന്ത്രണ്ട് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് ആഭരണമുണ്ടാക്കി. ശുഭ്രവസ്ത്രധാരിയായ അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഭാരതഭ്രമണം ചെയ്തു. എൺപത്തിനാല് സ്ഥലത്ത് ഭാഗവത കഥയും വൈഷ്ണവദേവി പാരായണവും നടത്തി. എൺപത്തിനാല് ആചാര്യന്മാരെ അദ്ദേഹം നിയോഗിച്ചു. ഈ എൺപത്തിനാല് സ്ഥാനങ്ങൾ വല്ലഭാചാര്യ സമ്പ്രദായത്തിന്റെ തീർത്ഥകേന്ദ്രങ്ങളാണ്. വൃന്ദാവനത്തിലെ ശ്രീനാഥ്ജിയുടെ ക്ഷേത്രമാണ് പ്രമുഖ കേന്ദ്രം.
ശ്രീ വിഠൽനാഥ ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് മഹാലക്ഷ്മിയെ അദ്ദേഹം വിവാഹം ചെയ്തു. വിഠൽനാഥ്, ഗോസായിജി, ഗോപിനാഥ് എന്നീ രണ്ട് മക്കളുണ്ടായി. മധുരാഷ്ടകം, ഷോഡശ ഗ്രന്ഥം, തത്വാർത്ഥ ദീപികാ നിബദ്ധം, ശ്രീ സു സുബോധിനി, ഭാഗവത ഭാഷ്യം മുതലായ കൃതികളിലൂടെ തൻ്റെ സിദ്ധാന്തത്തെ അദ്ദേഹം പ്രചരിപ്പിച്ചു. പൂർണ്ണ വിരക്തനായി മൗനവ്രതം പൂണ്ട അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നിൽ കാശിയിലെ ഹനുമാൻ ഘട്ടിൽ താമസമാക്കി. തൻ്റെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഗംഗാപ്രവാഹത്തിൽ പ്രവേശിച്ച് അദ്ദേഹം തിരോധാനം ചെയ്തു. സജ്ജനങ്ങളെ, ബുദ്ധൻ മുതൽ വല്ലഭാചാര്യർ വരെയുള്ള മഹാത്മാക്കളെ കുറിച്ച് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ നാം പഠിച്ചു. നാളെ മുതൽ നമുക്ക് പതിനാറാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യേണ്ടത്. ഝൂലേലാലോധ ചൈതന്യ തിരുവള്ളുവരസ്ഥത നായന്മാരാളവാരാശ്ച കമ്പശ്ച ബസവേശ്വര. ഈ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ മുതൽ ചിന്തിച്ചു തുടങ്ങാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.